മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ഗർഭിണിയാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയാണ്. ഗർഭിണികളായ പെണ്ണുങ്ങൾക്ക് ചില ഭക്ഷണം കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമാണ്. അലിയേ, എനിക്കൊരു റുമ്മാമ്പഴം കഴിക്കണം അലിയേ, എനിക്കൊരു റുമ്മാമ്പഴം വേണം അലിയേ. അലിയാര് തങ്ങൾ ഗർഭിണിയായ ഭാര്യയുടെ ആഗ്രഹമാണല്ലോ, റുമ്മാമ്പഴവും വാങ്ങിച്ചിട്ട് തിരിച്ചു വരികയാണ്. അപ്പോഴാണൊരു പാവപ്പെട്ടവനെ കടന്നു വരുന്നത്. അലിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി വിശക്കുന്നു അലിയേ, എന്നെ സഹായിക്കണേ അലിയേ. അലിയാര് തങ്ങളുടെ കയ്യിൽ വേറെ ഒന്നുമില്ല. ഗർഭിണിയായ ഭാര്യ ആഗ്രഹത്തോടെ പറഞ്ഞ റുമ്മാമ്പഴമാണ് കയ്യിലിരിക്കുന്നത്. അലിയാര് തങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ട് നിൽക്കുമ്പോ ആ മനുഷ്യൻ പറഞ്ഞു, അലിയേ, ഒന്ന് തന്നാ അള്ളാഹു പത്തു തിരിച്ചു തരും അലിയേ. ഒന്നിനു പത്താണ് പ്രതിഫലം. അലിയാര് തങ്ങൾ ചിന്തിച്ചില്ലടോ, പത്തെണ്ണം കിട്ടുമെന്ന് കേട്ടപ്പോ തന്റെ ഭാര്യ ഗർഭിണിയാണ്, ആഗ്രഹത്തോടെ വാങ്ങിയതാണ്, മറന്നു കളഞ്ഞടോ. ആ പ്രതിഫലം കേട്ടപ്പോ എടുത്തു കൊടുക്കുകയാണ്. അവസാനം വെറും കയ്യോടെ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ മുമ്പില് ഒരു കുട്ട നിറയെ റുമ്മാമ്പഴം ഇരിക്കുന്നു എന്ന് ചരിത്രം പറയുമ്പോ ഇതാണ് നന്മയെന്ന് പറഞ്ഞാൽ നമ്മൾ മത്സരിക്കേണ്ടത് എവിടെയാണ് സഹോദരാ? ഇലക്ഷനിലല്ല മത്സരിക്കേണ്ടത്, പടച്ചവനെ പള്ളിയിലല്ല മത്സരിക്കേണ്ടത്. മത്സരിക്കേണ്ടത് നന്മയ്ക്ക് വേണ്ടിയാണോ? വാശി കാണിക്കേണ്ടത് നന്മയ്ക്ക് വേണ്ടിയാണോ? പരാജയപ്പെടുത്തേണ്ടത് പടച്ചവനെ നന്മയുടെ വിഷയത്തിലായിരിക്കണം. ഏതുപോലെ എന്നറിയോ? ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദിൻ നബവിയിൽ ഇരുന്നിട്ട് പറഞ്ഞു, സ്വഹാബ, അള്ളാന്റെ ദീനിനെ സഹായിക്കണം സഹാബ. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? വീട്ടിൽ എന്താണോ ഉള്ളത് എടുത്തുകൊണ്ട് വാ സഹാബ. അള്ളാന്റെ റസൂൽ എവിടെന്ന് പറയുമ്പോ സ്വഹാബത്ത് ഇറങ്ങി ഓടുകയാണ്. അവരവരുടെ വീടുകളിലേക്ക് ഓടുമ്പോ എന്താണോ കയ്യിൽ കിട്ടുന്നത് എടുത്തുകൊണ്ട് വരാൻ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ തങ്ങളുടെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, എനിക്ക് ജയിക്കണം തമ്പുരാന്, ഒരിക്കലെങ്കിലും എനിക്ക് വിജയിക്കണം തമ്പുരാന്. കാരണം എന്നും ഒന്നാമൻ അബൂബക്കറാണ്. ഏത് നന്മ പറഞ്ഞാലും ഏത് കാര്യം പറഞ്ഞാലും എന്നും എൻ്റെ കൂട്ടുകാരനായ അബൂബക്കറാണ് ഒന്നാമനാകുന്നത്. എനിക്കൊരിക്കലെങ്കിലും ആ സ്ഥാനത്തൊന്ന് കയറണം തമ്പുരാന്. അതോ അബൂബക്കർ തങ്ങൾ അങ്ങനെയാണ്, എന്തിനും ഒന്നാമനാണ്. ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകന് സുബഹി നമസ്കാരം കഴിഞ്ഞു. അവിടുന്ന് ചോദിക്കുകയാണ്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമാ, ഇന്ന് നോമ്പ് പിടിച്ച ആരെങ്കിലുമുണ്ടോ സഹാബ? അബൂബക്കർ തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ. നബി തങ്ങൾ രണ്ടാമത് ചോദിക്കുകയാണ്, ഇന്ന് രോഗസന്ദർശനം നടത്തി ആരെങ്കിലുമുണ്ടോ? ഇന്നാരെങ്കിലും രോഗസന്ദർശനം നടത്തിയോ? അബൂബക്കർ പറയുന്ന, ഞാനുണ്ട് നബിയേ. ഇന്ന് സദക്ക കൊടുത്ത ആരെങ്കിലുമുണ്ടോ? ഞാനുണ്ട് നബിയേ. ഇന്ന് ജനാസയിൽ പങ്കെടുത്ത ആരെങ്കിലുമുണ്ടോ? ഞാനുണ്ട് നബിയേ. എന്തു ചോദിച്ചാലും ഏത് കാര്യത്തിനും അബൂബക്കർ ഒന്നാമനാണ്. അതുകൊണ്ട് ഒരിക്കലെങ്കിലും വിജയിക്കണം പടച്ചവന്. ഉമർ തങ്ങൾ തൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. തൻ്റെ സമ്പാദ്യം മുഴുവനും എടുത്ത് രണ്ടു ഭാഗമാക്കി. തൻ്റെ സമ്പാദ്യം മുഴുവനും എടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ സമ്പത്തിന്റെ നേർ പകുതി എടുത്തു. പടച്ചവനെ, എന്തായാലും അബൂബക്കർ എന്നെ പോലെ കൊണ്ടുവരൂല, എന്തായാലും അബൂബക്കർ എന്നെ പോലെ കൊണ്ടുവരൂല. തൻ്റെ സമ്പത്തിന്റെ നേർ പകുതി എടുത്തുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു കൊടുത്തു. ഇതാ നബിയെ, എൻ്റെ സമ്പത്തിന്റെ പകുതി അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി തന്നിരിക്കുന്നു. നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. നബി തങ്ങൾ ദുആ ചെയ്തു ഉമർ തങ്ങൾക്ക്. ഓരോ സഹാബത്തും അവരവരുടെ കയ്യിലുള്ളത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അബൂബക്കർ തങ്ങളും വരുന്നത് കാത്ത് ഉമർ തങ്ങൾ മാറി നിൽക്കുന്നുണ്ട്. എവിടെ ഉമർ? ഉമർ ഇങ്ങനെ മാറി നിൽക്കുക, എവിടെ അബൂബക്കർ? അങ്ങനെ അവസാനം നോക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കടന്നു വരുന്നുണ്ട്. ഉമർ തങ്ങൾ നബി തങ്ങളുടെ അടുത്തേക്ക് വന്നു. കയ്യിൽ നോക്കുമ്പോൾ ഒരു ചെറിയ പൊതി. സമാധാനമായി, എന്നെ പോലെ ഇല്ല. ഉമർ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി, പടച്ചവൻ എന്നെ പോലെ ഇല്ല, ചെറിയ പൊതിയല്ലേ. അങ്ങനെ നബിതങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഇതങ്ങോട്ട് വെച്ചു കൊടുത്തു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അബൂബക്കറെ, വീട്ടിൽ ഇനി എന്ത് ബാക്കിയുണ്ട്? അബൂബക്കർ തങ്ങളുടെ മറുപടി, അള്ളാഹും അവന്റെ പ്രവാചകനുണ്ട് നബിയെ, ഒന്നുമില്ല ഇനി വീട്ടിൽ. അവിടെയും ഉമർ തോറ്റുപോയി. ഇതാണോ നന്മയെന്ന് പറയുന്നത്? നന്മയെന്ന് പറയുന്നത് വാശി കാണിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാ, അല്ലാതെ വേറെ പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മളൊക്കെ മത്സരിക്കും. പടച്ചോനെ വല്ല പഞ്ചായത്തിലോ വല്ല എം എൽ എ എം പിയോ വാർഡോ ഇതൊക്കെ നമ്മുടെ എന്തിനാ പള്ളികളിൽ പോലും കമ്മിറ്റിയാകാൻ വേണ്ടി വല്ലാത്ത മത്സരം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ മത്സരിക്കുന്ന എന്താ? പള്ളിയിലെ സെക്രട്ടറി ആകണം, പ്രസിഡന്റ് ആവണം, ഖജാൻജി ആകണം, കമ്മിറ്റിക്കാരനാകണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന സ്ഥാനം അത്. അത്രയും പവറാ നമുക്ക്. അള്ളാഹുവിൻ്റെ പള്ളികളിൽ പോലും പള്ളിയുടെ അമാനത്ത്, പള്ളിയുടെ പൈസ മുടക്കിയിട്ട് ഇലക്ഷൻ നടത്തുന്ന കാലമാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പൊന്നാര ചങ്ങാതി, എന്നാലോചിച്ച് നോക്കിയേ. ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഞാനിങ്ങനെ വയത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു പള്ളിയുടെ മുമ്പിൽ മൂന്ന് ഫ്ലക്സ് ഇരിക്കുന്നു, മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികൾ. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ല, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എടാ, നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, ഒരു പള്ളിയുടെ മുമ്പിൽ മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളും അവരുടെ ഫോട്ടോയും. എവിടത്തേക്ക്? സാലറി ഉണ്ടോ? ശമ്പളം ഉണ്ടോ? ഏതെങ്കിലും പ്രസിഡന്റുണ്ടോ? ഇല്ല. എന്തിനാ ഇത്ര തിരക്ക്?
എടാ, പണ്ടുള്ള ആൾക്കാര്, പണ്ടുള്ളവർ അങ്ങോട്ട് എന്ന് പറയും, ബാപ്പാ നിങ്ങൾ പള്ളിയിലെ പ്രസിഡന്റ് ആകണം കേട്ടോ, സെക്രട്ടറി ആകണം കേട്ടോ. എനിക്ക് വേണ്ട മോനെ, ഞാനാകൂല, വേറെ ആരെങ്കിലും പോയി നോക്ക്. പോ ഇന്ന് പറയും, അളിയാ പൊതുയോഗത്തിൽ എൻ്റെ പേര് പറയുമ്പോൾ നീ കൈ പൊക്കണേന്ന് പറഞ്ഞ് അഞ്ഞൂറ് വേണമെങ്കിൽ അവൻ്റെ കൈ വെച്ചു കൊടുക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് അങ്ങോട്ട് എന്ന് പൈസ കൊടുത്തിട്ട് പറയും, നീ എനിക്ക് വോട്ട് ചെയ്യണം. അതാ കാലം, അതാണ് കാലം. അധികാരം എത്രത്തോളം നമ്മൾ അഹങ്കവാസി, നമുക്കത് കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രത്തോളം ഗൗരവ ഗൗരവമുള്ളതാണെന്നത് മനസ്സിലാക്കുന്നില്ല. അർഹത ഉള്ളവനും അർഹതയില്ലാത്തവനും എല്ലാം മത്സര, എല്ലാവരും അതിനുവേണ്ടി മത്സരിക്കുന്ന കാലം. പണ്ടുള്ള ആൾക്കാർ വെള്ളിയാഴ്ച പള്ളി വരുമ്പോൾ പോലും ചെരുപ്പിടാറില്ല, കൈ പിടിച്ചേക്കും. ഞാൻ കണ്ടിട്ടുണ്ട്, പല അത്തമാരെയും കണ്ടിട്ടുണ്ട്. നിസ്കരിക്കാൻ പള്ളി വരുമ്പോൾ ചെരുപ്പിടാതെ വരുന്ന പണ്ടത്തെ വാപ്പമാർ, ഇപ്പത്തൊന്നുമല്ലട്ടാ, പണ്ടത്തെ വാപ്പമാർ വരുമ്പോൾ കയ്യിൽ ചെരുപ്പ് പിടിച്ചുകൊണ്ട് വരും. നമ്മൾ വിചാരിക്കും എന്താ ഇപ്പം ഇങ്ങനെയെന്ന്. എന്തുകൊണ്ടാണെന്നറിയോ? പള്ളിയുടെ ഗേറ്റിന് വെളിയിലെത്തിയാലേ അവർ ചെരുപ്പിടൂ. കാരണം പള്ളിയിലെ മണ്ണ് ചെരുപ്പിനടിയിൽ പറ്റി ആ മണ്ണെടുത്തുകൊണ്ട് റോഡിലിട്ടാൽ അള്ളാടെ മുമ്പിൽ കണക്ക് പറയണോ എന്ന് ഭയന്നുകൊണ്ട് പള്ളി കോമ്പൗണ്ടിൽ കയറുമ്പോൾ പോലും പണ്ടുള്ളവർ ചെരുപ്പ് ധരിക്കില്ല. അത്രയും സൂക്ഷ്മത. ഇന്നോ ഇന്നോ പള്ളിയുടെ ബാത്റൂമിൻ്റെ മുമ്പിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ മൂക്ക് വെട്ടിയിട്ടിരിക്കുക, അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് പള്ളിയുടെ ബാത്റൂമിൻ്റെ മുമ്പിൽ കിടക്കുന്ന ചെരുപ്പിന് പോലും, അതിന് പോലും പടച്ചവനെ സി സി ടി ക്യാമറ വെക്കേണ്ട അവസ്ഥയാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പോട്ടെ, അങ്ങോട്ട് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും, പിന്നെ ശരിയാവൂല. പറഞ്ഞാൽ പിന്നെ ഇങ്ങനെ അങ്ങ് പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, മത്സരിക്കേണ്ടത് എവിടെയാണ്? അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, നമുക്കുമൊന്ന് മത്സരിച്ചു നോക്കാം, നമുക്കുമൊന്ന് മത്സരിക്കാമടോ. ആരാ മത്സരിക്കാൻ പറയുന്നതെന്നറിയോ? ഞാൻ നിങ്ങൾക്കൊരു നന്മ പറഞ്ഞു തരട്ടെ. ഈ നന്മ പറഞ്ഞു തരുന്നത് ആരാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ടമായ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, വഅദ് കേൾക്കാൻ കടന്നു വന്ന ഉമ്മമാരെ, അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളവിടെന്ന് പറഞ്ഞു തരികയാ. പടച്ചവനെ എന്താണ് പറഞ്ഞു തരുന്നതെന്നറിയോ? ഒരിക്കൽ അലിയാര് തങ്ങൾ വീട്ടിലേക്ക് കടന്നു വരികയാണ്. എല്ലാ ജോലികളും കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞിട്ട് പാതിരാത്രിയിൽ അലിയാര് തങ്ങൾ ഇശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ മുഖമിങ്ങനെ വാടിയിരിക്കുകയാണ്. ഫാത്തിമയ്ക്ക് എന്തോ സങ്കടമുണ്ട്, ഫാത്തിമയ്ക്ക് എന്തോ വിഷമമുണ്ട്. അലിയാര് തങ്ങൾ ചോദിക്കുന്നു, എന്തേ ഫാത്തിമ? ഒന്നുമില്ല അലിയേ, ഒന്നുമില്ല അലിയേ. തന്റെ ഭർത്താവിന്റെ മനസ്സിന് വേദനയാകുമെന്ന് കരുതിയിട്ട് ഫാത്തിമ മിണ്ടുന്നില്ലടോ. അവസാനം അലിയാര് തങ്ങൾ ഫാത്തിമയുടെ ചാരത്തിരുന്നു. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമകളുടെ കയ്യിലങ്ങ് പിടിക്കുമ്പോ ഫാത്തിമ കൈവലിക്കുകയാ.
ഫാത്തിമ എവിടെന്ന് കരയുകയാണ്. എന്തിനാ കരയുന്നതെന്നറിയോ? ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കൈ പൊട്ടിയിരിക്കുകയാ, കൈ രണ്ടും പൊട്ടിയിരിക്കുകയാ. എന്ത് ചെയ്തിട്ടാണെന്നറിയോ? പടച്ചവനെ അടുക്കളയിൽ ജോലി ചെയ്തിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ആട്ടുകല്ല് പിടിച്ചിട്ട് ഫാത്തിമയുടെ കൈ പൊട്ടിയിരിക്കുകയാണ്. അതിന്റെ കാരണമെന്തെന്നറിയോ? അലിയാര് തങ്ങൾ പാവപ്പെട്ടവനാ, ഒരുപാട് സമ്പത്തൊന്നുമില്ലാത്തവനാ. ഗോതമ്പ് വാങ്ങിയിട്ട് ഫാത്തിമയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അത് കല്ലുകൊണ്ട് പൊടിക്കുകയാ. പൊടിച്ച മാവ് കൊണ്ട് വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാ അവര് ജീവിക്കുന്നത്. അത്രത്തോളം പാവപ്പെട്ടവരാണ്. ആ കല്ല് പിടിച്ചിട്ടാണ് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കൈ പൊട്ടിയിരിക്കുന്നത്. പടച്ച റബ്ബേ, ഇത് പറയുമ്പോ എന്റെ പെങ്ങള് ചിന്തിക്കും, സിറാജ് കല്ല് പിടിച്ചാ കൈ പൊട്ടുമോ? നിനക്കറിയില്ല ഉമ്മാ, ഗ്രൈൻഡറും മെഷീനും പിടിക്കുന്ന നിനക്കതറിയില്ല. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുടെ കഷ്ടപ്പാടെന്തെന്നറിയോ? ഹസനും ഹുസൈനും എന്ന് പറയുന്ന രണ്ട് മക്കളുണ്ട്. ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ, ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഈ മക്കളെ എങ്ങനെയാണ് ഫാത്തിമ ഉറക്കുന്നതെന്നറിയോ? അള്ളാഹുവേ, തൊട്ടിലിൽ കിടത്തിയിട്ട് ഒരു കയറ് കെട്ടിയിരിക്കുകയാണ്, മറുഭാഗം തന്റെ കാലിൽ കെട്ടിക്കിട്ടിരിക്കുകയാണ്. പടച്ചവനെ, മാവ് പൊടിച്ചുകൊണ്ടിരിക്കുമ്പോ മക്കള് കരഞ്ഞ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ തന്റെ കാലുകൊണ്ടിങ്ങനെ ആട്ടിയാട്ടിയാണ് മക്കളെപ്പോലും ഉറക്കിയിരുന്നത്. അത്രത്തോളം കഷ്ടപ്പാടാണ്, അത്രത്തോളം ജോലിയാണ്. അങ്ങനെ പടച്ചവനെ രണ്ടുപേരും കിടക്കുകയാ. ഫാത്തിമ ഉറങ്ങുന്നില്ല. അലിയാര് തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. അങ്ങനെ രണ്ടുപേരും കിടന്നുറക്കാൻ അങ്ങനെ കിടക്കുമ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, നിന്റെ സങ്കടം മാറാൻ, നിന്റെ കഷ്ടപ്പാട് മാറാൻ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ ഫാത്തിമ. നിന്റെ പ്രയാസം മാറണം, അതിന് ഞാനൊരു വഴി പറഞ്ഞു തരാ. എന്തേ അലിയേ, എന്തേ അലിയേ ഫാത്തിമ, നാളെ നീ അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാൻ പോകണം ഫാത്തിമ. നിന്റെ വാപ്പാനെ കാണാൻ നീ പോകണേ ഫാത്തിമ. നിന്റെ ഉപ്പാടെടുക്കൽ ചെന്നിട്ട് നിന്റെ കൈ കാണിച്ചു കൊടുക്കണം, നിന്റെ കഷ്ടപ്പാട് പറയണം, നിന്റെ സങ്കടം പറയണം. ഉപ്പാന്റെ അടുക്കൽ ഒരുപാട് അടിമകളുണ്ട്, നീ വാപ്പയോട് പറയണം, ഉപ്പാ എനിക്കൊരടിമയെ വേണമുപ്പാ, എനിക്കൊരടിമയെ വേണമുപ്പാ. നീ ചോദിച്ചാ നബിതങ്ങൾ തരും ഫാത്തിമ, നിന്നെ വല്ലാത്ത ഇഷ്ടമാ ഫാത്തിമ, നീ ചെന്ന് ചോദിച്ചാ വാപ്പ തരും ഫാത്തിമ. കിട്ടിയാൽ സഹായമായല്ലോ, നിന്റെ പ്രശ്നം മാറുമല്ലോ. ഫാത്തിമ ചിന്തിച്ചു, നല്ലതാണല്ലോ പടച്ചവര്, വാപ്പയുടെ അടുക്കൽ ഒരുപാട് അടിമകളുണ്ടല്ലോ, എന്തായാലും എൻ്റെ വാപ്പ തരുമല്ലോ. അങ്ങനെ കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ തൻ്റെ വാപ്പയെ കാണാൻ പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോവുകയാണ്. വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാന്റെ റസൂല് വീട്ടിലില്ല. നബി തങ്ങളന്നൊരു യാത്ര പോയടോ. സുബഹി നമസ്കാരത്തിന് മുമ്പേ നബി തങ്ങൾ പോയടോ. അള്ളാഹുവിന്റെ പ്രവാചകന് വീട്ടിലില്ല. ഫാത്തിമയ്ക്ക് സങ്കടമായി. ഉമ്മയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് തന്റെ കൈ കാണിച്ചു കൊടുത്തിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉമ്മാ, വല്ലാത്ത കഷ്ടപ്പാടാ ഉമ്മാ, വല്ലാത്ത പ്രയാസമാ ഉമ്മാ. വാപ്പ വരുമ്പോ എന്റെ സങ്കടം പറയണം, എനിക്കൊരടിമയെ വേണമുമ്മ, എനിക്ക് സഹായത്തിനൊരടിമയെ വാങ്ങിത്തരണമുമ്മ. ആയിഷ ബീവി അവിടെ നിന്ന് സമ്മതിക്കുകയാണ്. എന്തായാലും വാപ്പ വരുമ്പോ പറയാം ഫാത്തിമ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയെ സമാധാനിപ്പിക്കുകയാണ്. അവിടെ നിന്ന് ആയിഷ ബീവി തിരിച്ചു പറഞ്ഞു വിടുകയാ. പടച്ചവനെ, അന്ന് പാതിരാത്രിയാണ് നബി തങ്ങൾ വന്നത്. ഒരുപാട് താമസിച്ചാണ് നബി തങ്ങൾ വന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നു. ആയിഷ ബീവി പറഞ്ഞു, നബിയേ, പൊന്നുമോള് ഫാത്തിമ വന്നിരുന്നു നബിയേ, കൈ പൊട്ടിയിരിക്കുകയാ, വല്ലാത്ത കഷ്ടപ്പാടാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ പൊന്നുമോളുടെ സങ്കടം പറയുമ്പോ അള്ളാന്റെ റസൂല് ചാടി എഴുന്നേൽക്കുകയാ. ആ പാതിരാത്രിയിൽ തന്നെ നബി തങ്ങൾ എഴുന്നേറ്റടോ, എനിക്കെന്റെ ഫാത്തിമയെ കാണണം ആയിഷ, എനിക്കെന്റെ പൊന്നുമോളെ കാണണം. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയേ, ഒരുപാട് യാത്ര കഴിഞ്ഞ് വന്നതാണ്, പാതിരാത്രിയായി നബിയേ, രാവിലെ കാണാ നബിയേ. ഇല്ല ആയിഷ, എൻ്റെ പൊന്നുമോളെ എനിക്ക് കാണണം ആയിഷ.
നബി തങ്ങൾക്ക് അത്രയും ഇഷ്ടമായിരുന്നു, നബി തങ്ങൾക്ക് അത്രയും സ്നേഹമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന് ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളുടെ വീട്ടിലേക്ക് രാത്രിയിൽ ചെല്ലുകയാണ്. അവിടെ നിന്ന് സലാം പറഞ്ഞടോ. അള്ളാഹുവിന്റെ പ്രവാചകന് വീടിനകത്തേക്ക് കടന്നു ചെന്നു. അലിയാര് തങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. ഇരിക്കുക അലിയേ, ഇരിക്കു ഫാത്തിമ. തന്റെ പൊന്നാര മകളെയും മരുമകനെയും പിടിച്ചിരുത്തി രണ്ടുപേരുടെ ഇടയിൽ പോയിരുന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ്. കഷ്ടപ്പാടും ജോലിയും കാരണം കല്ല് പിടിച്ച് രണ്ട് കൈയും പൊട്ടിയിരിക്കുന്ന പൊന്നുമോള്, ആ പൊന്നുമോളുടെ കൈ പിടിച്ച് നോക്കിയിട്ട് അള്ളാന്റെ റസൂല് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പെൺമക്കളുള്ള പിതാക്കന്മാര് പഠിക്കേണ്ട ചരിത്രമാ. ഏ പെൺമക്കളുള്ള ഉപ്പമാരെ, ഒരു വാപ്പാരെ പോലെയാകണമെന്നറിയോ? ഒരു വാപ്പ ആരാകണമെന്നറിയോ? ഒരു ഉമ്മ ആരാകണമെന്നറിയോ? ഒരു വാപ്പയുടെ സ്ഥാനം എന്തെന്നറിയോ? എല്ലാവരും ചാടുന്നത് പോലെ നീ എടുത്ത് ചാടാ പാടില്ല വാപ്പാ. നീ പെണ്ണുങ്ങളെ പോലെയാകരുത്. അവരെന്തെങ്കിലും ചാടിക്കേറി പറയും, പക്ഷേ വാപ്പാ നീ അങ്ങനെയാകരുത്. പെങ്ങളെ, നീ ഒരുപാട് സൂക്ഷ്മതയുള്ളവളാകണം പെങ്ങള്. നിന്നെ പോലെ നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ, നിന്റെ മകളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിനക്ക് സമ്പത്തുള്ളതുപോലെ ഉണ്ടാകണമെന്നില്ല വാപ്പാ. ഒരുപാട് സൗകര്യമുണ്ടാകണമെന്നില്ല, അവിടെ കാറുണ്ടാകണമെന്നില്ല, അവിടെ ചിലപ്പോൾ കഷ്ടപ്പാടായിരിക്കാം, അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും, പ്രയാസമുണ്ടാകും, വഴക്കും ബഹളമൊക്കെ ഉണ്ടാകും. പടച്ചവനെ അത് തിരുത്തി കൊടുക്കേണ്ടവനാണ് വാപ്പാ. വാപ്പയാണത് പറഞ്ഞു കൊടുക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചതുപോലെ ഒരു പിതാവും തൻ്റെ മക്കളെ സ്നേഹിച്ചിട്ടില്ല. അതുപോലെ നബിതങ്ങൾക്ക് ഫാത്തിമാനെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് തൻ്റെ മക്കളുടെ സങ്കടം കേട്ടപ്പോ ആ പാതിരാത്രി തന്നെ നബിതങ്ങൾ എഴുന്നേറ്റ് പോയത്. അള്ളാന്റെ റസൂല് ചോദിച്ച ചോദ്യം എന്തെന്നറിയോ? ഫാത്തിമ, ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്താ അള്ളാഹു തരുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ ഫാത്തിമ? അള്ളാന്റെ റസൂലിന്റെ ചോദ്യമാണോ? ഭർത്താവിന്റെ വീട്ടിൽ കിടന്ന് മാവ് പൊടിക്കുന്ന കല്ല് പിടിച്ച് രണ്ട് കൈയും പൊട്ടിയിട്ട് വീട്ടിൽ ചെന്നിട്ട് സങ്കടം പറഞ്ഞ പൊന്നുമോള് പാതിരാത്രിയിൽ വന്ന് വിളിച്ചുണർത്തിയിട്ട് അള്ളാന്റെ റസൂലെന്ന് പറയുന്ന പിതാവ് ചോദിക്കുകയാ. നബിതങ്ങൾ തൻ്റെ പൊന്നാര മകളെ വിളിച്ചിരുത്തിയിട്ട് ചോദിച്ചു, ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്ത അല്ല തരുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്കറിയോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാകണം വാപ്പ, ഇതാകണം വാപ്പ. അല്ലാതെ നിന്നെ പോലെ മക്കൾ എന്തെങ്കിലും ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞു ഉമ്മാ കഷ്ടപ്പാടാ, വാപ്പ ഇവിടെ അടിയും, വണ്ടി വിളിച്ച് വന്നേരെ, ഇനി കയറി വന്നേരെ, വാരിക്കെട്ടി വന്നേരെ, കഴിഞ്ഞു, ഇനി അവിടെ പൊറുതിയൊന്നും വേണ്ട, തീർന്നു, അസ്സലാമു അലൈക്കും മഅസ്സലാമ, കഴിഞ്ഞു.
എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം മതി, അപ്പ തീർന്നു, വാരി വണ്ടി വിട്ടേക്ക്, വിളിക്ക് വണ്ടി വിളിച്ചു വാ, മതി, കഴിഞ്ഞു സഹോദര. ഇന്ന് അവിടെ ആർക്കും ഇന്ന് കുടുംബജീവിതത്തിന്റെ വിലയോ മഹത്വമോ, എത്രയോ പെണ്ണുങ്ങൾ വിധവകളാകുന്നു, എത്രയോ മക്കൾ എത്തിയുമാകുന്നു. വാശിയാടോ നമുക്ക്. പെണ്ണിനെക്കാളും വാശി വാപ്പായ്ക്ക്, ഭർത്താവിനെക്കാളും വാശി അമ്മായി അമ്മയ്ക്ക്. അല്ലാ പടച്ചവനെ, അങ്ങനെ വാശി. കുടുംബമൊന്നും എടാ ഇതൊന്നും തകരുന്നതിനൊന്നും ഇന്ന് തലാക്ക് പറയുന്നതിന് കാരണമൊന്നും വേണ്ടടോ. ഇന്ന് ബന്ധമൊഴിയുന്നതിന് കാരണങ്ങൾ കേട്ടാൽ നമ്മൾ തന്നെ ചിരിക്കും, നമുക്ക് തന്നെ കോമഡിയായിട്ട് തോന്നും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സോപ്പ് കാരണം കുടുംബജീവിതം. ഒരു പെണ്ണ് കുളിക്കാൻ പോകുമ്പോൾ എല്ലാ ദിവസവും സോപ്പുമായിട്ട് പോകും. ഓള് കുളിച്ചിട്ട് കുളിപ്പരയെ വെക്കത്തില്ല, ആ സോപ്പ് കൊണ്ടുവന്ന് റൂമിൽ വെക്കും. ഇന്നത്തെ കുട്ടികൾ അങ്ങനെ, ചിലരെങ്ങനെയാടോ, ആ പെൺകുട്ടി ആ സോപ്പ് എന്നും കൊണ്ടുവരും, തിരിച്ചു കൊണ്ടുപോകും. ഒരു ദിവസം ഭർത്താവിൻ്റെ സഹോദരി നോക്കുമ്പോൾ ഇവള് കുളിച്ചിട്ട് സോപ്പുമായിട്ട് പോന്നു. എടാ കൊണ്ടാ, ഞാൻ റൂമിലാ കൊണ്ടുവെക്കണം, ഇവിടെ വെക്കൂല. അപ്പൊ ചോദിച്ചു, ഇവിടെ ആർക്കെങ്കിലും പകർച്ചവ്യാധി വല്ലതും ഉണ്ടോ? തുടങ്ങി. സുബ്ഹാനല്ലാ, ആ ഒരു സോപ്പ് കാരണം പിരിഞ്ഞടോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു സാരി കാരണം വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു, ഒരു സാരി കാരണം ബന്ധമൊഴിഞ്ഞവരില്ലേ? ഇവിടെ വാശി എന്ന് പറഞ്ഞാൽ ഈ പയ്യനും പെണ്ണും കൂടെ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ തീരും. അതെങ്ങനെ? ഫോൺ വിളിക്കാൻ പോലും കൊടുക്കത്തില്ലല്ലോ. ഫോൺ ആദ്യം ഓഫാക്കി വെക്കും, അവൻ വിളിച്ചാൽ എടുക്കരുത്. ഒന്നാമത്തെ നിയമം അതാവാപ്പാടെ. ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ തീരുന്ന വിഷയമുള്ള സഹോദര, സംസാരിക്കാൻ നമ്മൾ സമ്മതിക്കത്തില്ല. ഞാൻ എൻ്റെ പള്ളിയിലെ മസ്ലിഹത്തിന് സാധാരണ പരിപാടിക്ക് ഞാൻ ഇരിക്കാറില്ല. കഷ്ടകാലത്തിന് ഒരു വെള്ളിയാഴ്ച ഈ സംഭവം വന്നു. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ചർച്ചകളും അവസാനിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, സെറ്റിൽമെന്റ് അഡ്വക്കേറ്റൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ഞാൻ നോക്കുമ്പോൾ ഒരു അടിക്കുള്ള ആളുണ്ട്, നാൽപ്പത് പേര് വരും രണ്ട് വിഭാഗത്തിൽ നിന്ന്. അങ്ങനെ കമ്മിറ്റി ഓഫീസിലും പുറത്തൊക്കെ ഭയങ്കര ബഹളം. ഞാൻ ഇങ്ങനെ മിണ്ടാതെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, എന്തേ ഉസ്താദൊന്നും മിണ്ടാത്ത എന്തേ? ഞാൻ പറഞ്ഞു, ഞാൻ എന്നാ പറയാനാ, ഇവിടെ ബദർ യുദ്ധം നിങ്ങളോടൊക്കെ എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് ആ പെണ്ണിനോടും പയ്യനോടും മാത്രം സംസാരിച്ചാൽ മതി. അപ്പോൾ പെണ്ണിൻ്റെ വാപ്പ പറയുക, എല്ലാ ചർച്ചയും കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സംസാരിക്കൊന്നും വേണ്ടാന്ന്, എല്ലാം കഴിഞ്ഞ് ഇനി സംസാരിക്കണ്ട. ആ എന്നാ പിന്നെ പയ്യൻ്റെ ആൾക്കാർ പറഞ്ഞു, ഞാൻ എന്താ ഖത്തീബ് സംസാരിച്ചാൽ എന്താ കുഴപ്പം, അത് സംസാരിക്കട്ടെ. അങ്ങനെ എന്തായാലും പിന്നെ എനിക്ക് വേണ്ടി വഴക്കായി. ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് തന്നു, പത്ത് മിനിറ്റ് എനിക്ക് തന്നു. ഞാൻ ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ട് മദ്രസയുടെ മുകളിൽ പോയി. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നമെന്ന്. സുബ്ഹാനല്ലാഹ്, ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടാ. ചോദിച്ചത് മാത്രമേ എനിക്ക് അവിടെ ബദർ ഉഹദൊക്കെ നടന്നടോ, ബദർ യുദ്ധമൊക്കെ അവിടെ നടന്നു. ഈ പെണ്ണും പയ്യനും കൂടെ മുമ്പിലിരിക്കുന്നത് ഒരു ഉസ്താദാണെന്നുള്ള ഇതുപോലും എനിക്ക് തന്നില്ല. പിന്നെ വിചാരിച്ചു പറയാനുള്ളതൊക്കെ പറയട്ടെ എന്ന്. എടാ വാടാ പോടാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടിക്കാൻ കൈപൊക്കി എന്തൊക്കെയോ നടന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇടിയും മഴയൊക്കെ കഴിഞ്ഞതുപോലെ എല്ലാം പറഞ്ഞപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ എടുത്ത് കുടിക്കാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ആ ചങ്ങായി പോട്ടറാ, കഴിഞ്ഞൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ ആയില്ലേ, ഒരു കുട്ടിയില്ലേ, നമുക്കൊന്ന് ജീവിച്ചുകൂടെ, ഒരവസരം കൊടുത്തൂടെ ഇവളുടെ കൂടെ?
ഇവരുടെ കൂടെ ജീവിക്കാനോ? സുബ്ഹാനല്ലാഹ്. എന്തെല്ലാം പറഞ്ഞിട്ട് ഇവർ ഒരുമിക്കണില്ലടോ. അവസാനം പിന്നെ എട്ടാമത്തെ അടകെന്ന് പറയുന്നത് ഞാൻ ചുമ്മാതെ പറഞ്ഞു, നിങ്ങൾ താഴെ ഇറങ്ങിച്ചെന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു, ഇനി ഒരിക്കലും നിങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല, അവർ പിരിക്കാനിരിക്കുകയാ. അതുകൊണ്ട് എന്തായാലും കുറേ കാലം ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചതല്ലേ, അതുകൊണ്ട് നിങ്ങളൊന്ന് കെട്ടിപ്പിടിച്ച് പൊരുത്തമൊക്കെ ചോദിച്ചിട്ട് പൊക്കോ. നിങ്ങൾ പിരിഞ്ഞോ, പക്ഷെ അതിനു മുമ്പൊന്ന് പൊരുത്തം ചോദിച്ചിട്ട് പോയി, ഇനി അവസരമില്ല. ഞാൻ വാതിലടച്ച് പുറത്തിറങ്ങി. കുറച്ച് നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കുന്നില്ലടോ, എനിക്ക് ടെൻഷനായി. കുറേ നേരം കഴിഞ്ഞിട്ടും വാതിൽ തുറക്കണില്ല, എന്താണെന്നറിയില്ല. അവസാനം വാതിൽ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് ഇന്ന് കരയുന്നുണ്ട്. എന്നോട് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്ക് ജീവിക്കണം ഉസ്താദെ, പിരിപ്പിക്കരുത്. പറയാനറിയുമോ എന്നെനിക്കറിയില്ല. ഞാനന്ന് അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ പുറകിലത്തെ വാതിലിൽ കൂടെ ഇറങ്ങിയിട്ട് ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂം എടുത്തിട്ട് താമസിച്ചോ, വീട്ടിൽ പോകരുതെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അവർ രണ്ടുപേരും പോയടോ. താഴെ ചെന്നപ്പോൾ അപ്പോഴും എഴുത്തും കുത്തും ബഹളവും നടക്കുക. ഇതാണ് ഇന്നത്തെ കുടുംബജീവിതം. ഒരഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ തീരുന്ന വിഷയം അത് നിസ്സാരമായി കാണുന്നവർ അതിന് എല്ലാ സൗകര്യവും മഹല്ലുകളും ഈ ഇങ്ങനെയുള്ള ആൾക്കാരങ്ങ് ചെയ്തു കൊടുക്കാം. അപ്പം നമ്മുടെ കൂട്ടുകാരൻ അവൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ സഹോദരൻ്റെ കല്യാണം, ഉസ്താദ് വരണം കേട്ടോ, നിർബന്ധമായിട്ടും വരണം. എനിക്ക് പോകാൻ പറ്റിയില്ലടോ. പിന്നീട് കോഴിക്കോട് വെച്ച് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എടാ എനിക്ക് വരാൻ പറ്റിയില്ല, ജാമ്യം എടുക്കാൻ പോയടുത്ത്. ഞാൻ പറഞ്ഞു, എടാ പറ്റിയില്ല, എന്തോ തിരക്കായിപ്പോയി. ഇങ്ങനെ ഉണ്ടടാ ജീവിതമൊക്കെ, ഭാര്യയ്ക്ക് എന്തേ? അവളെന്നേ പോയി ഉസ്താദെ. ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയടാ? ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാത്തത് കാരണം അവള് പോയി ഉസ്താദെ. സുബ്ഹാനല്ലാഹ്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ലെന്ന്. മസിലകത്തൊന്ന് കമ്മിറ്റി പോയപ്പം സെക്രട്ടറി ചോദിച്ചെന്ന്, എടാ അതൊക്കെ മേടിച്ചു കൊടുത്തൂടെ, ഇപ്പം എന്നെ കുഴപ്പം എന്താ, ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചു ബർത്ത്ഡേ ആഘോഷിച്ചുകൂടെ എന്ന് അയാളും പറയണത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ഇന്നത്തെ അവസ്ഥ. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെന്ന പിതാവ് തൻ്റെ പൊന്നാര മകളോട് പറയുകയാ, മോളെ ഫാത്തിമ, പഠിക്കണേ ഉമ്മ, നിനക്കും പരാതിയാണ്, നിന്റെ മകൾക്കും പരാതിയാണ്, ഭർത്താവിൻ്റെ വീട്ടിലെ കഷ്ടപ്പാടാണ്, ജോലിയാണ്, തുണി കഴുകണം, ചോറ് വെക്കണം, അടുപ്പത്ത് അതാ പാത്രം കഴുകണം, എന്തെല്ലാം കഷ്ടപ്പാടാണ്. ഓസിനല്ലല്ലോ പെങ്ങള്, അള്ളാഹു തരുന്ന എത്ര വലിയ പ്രതിഫലമാണെന്നറിയോ? അതാ ഭർത്താവിന് ഭക്ഷണം വെച്ച് കൊടുത്താൽ, ഭർത്താവിൻ്റെ വസ്ത്രം കഴുകിയാൽ, വീട് അടിച്ച് വാരിയാൽ, പടച്ചവനെ നീ എന്ത് ചെയ്താലും പ്രതിഫലമാണ് പെങ്ങളെ, എന്ത് ചെയ്താലും പ്രതിഫലമാണ്. നിന്റെ ഓരോ കഷ്ടപ്പാടിനും എന്തിനെന്നറിയോ? അടുക്കളയിൽ അടുപ്പിന്റെ ചുവട്ടിൽ നിന്ന് ചോറ് വെക്കുന്ന സമയത്ത് നിന്റെ ശരീരത്തിലൂടെ ഒരു തുള്ളി വിയർപ്പുള്ളിയെ ഒരു ഒരു തുള്ളി വിയർപ്പെങ്ങാണം താഴെ വീണോ അതും വെറുതെയാകില്ല ഉമ്മ. ആ വിയർപ്പ് തുള്ളിക്ക് പോലും അള്ളാഹു നിനക്ക് പ്രതിഫലം തരുന്നുണ്ട് പെങ്ങള്. അള്ളാന്റെ റസൂൽ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം ചോദിച്ചു, ഫാത്തിമ, അടിമയെ ചോദിച്ച് വീട്ടിൽ വന്നല്ലോ, എന്നാൽ അടിമയെക്കാൾ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? അടിമയെ ലഭിക്കുന്നതിനേക്കാൾ നിനക്ക് നന്മ ലഭിക്കുന്ന ഒരു ഒരു പ്രതിഫലം ലഭിക്കുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെയോ? എന്താ വാപ്പാ, എന്താ വാപ്പാ? അള്ളാന്റെ റസൂല് പറഞ്ഞു, മോളെ ഫാത്തിമ, കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇത് പറയണേ ഫാത്തിമ, ഇത് പറയണേ ഫാത്തിമ. ഒരടിമയെ ലഭിക്കുന്നതിനേക്കാൾ ഒരടിമയെ ലഭിക്കുന്നതിനേക്കാ നിനക്ക് പ്രതിഫലമുള്ള കാര്യമാണ് ഉറങ്ങുന്നതിന് മുമ്പ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ. ഈ ദിക്ർ പറ ഫാത്തിമ, ഈ ദിക്ർ പറ ഫാത്തിമ. ഇത് കേട്ടപ്പോ നമുക്ക് നിസാരമായി തോന്നുന്നടോ. എന്തിനാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകള് പറയുകയാ, പെങ്ങളെ, ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഫാത്തിമ ലോകത്തോട് വിട പറയുന്നത്. ആ ഇരുപത്തൊമ്പത് വയസ്സിൽ മരിക്കുന്ന ദിവസവും ഫാത്തിമ മുടക്കിയില്ല. അള്ളാന്റെ റസൂൽ അന്ന് പറഞ്ഞു കൊടുത്ത നന്മ ഫാത്തിമ ബീവി മരിക്കുന്ന ദിവസവും പറഞ്ഞു. പെങ്ങള്, അലിയാര് തങ്ങള് പറയുകയാ, ഫമാ തറക്തുഹാ ബഅദ സമിഅതുഹാ മിൻ റസൂലില്ലാ. അലിയാര് തങ്ങൾ പറയുകയാണ്, ഞാനും അങ്ങനെ തന്നെയാണ്. എൻ്റെ മുത്തുമണി, എൻ്റെ മുത്തുനബി പറഞ്ഞത് ഞാൻ ഇന്ന് വരെ മുടക്കിയിട്ടില്ല, മരിക്കുന്ന കാലം വരെ മുടക്കാറുമില്ല. ഇതാടോ നന്മയെന്ന് പറഞ്ഞാൽ, ഇതാടോ നന്മയെന്ന് പറഞ്ഞാൽ. ഇത് കേട്ടപ്പോ നമുക്ക് നിസാരമായടോ. സിറാജേ, ഒരു സുബ്ഹാനല്ലാഹയാണോ, ഒരൽഹംദുലില്ലയാണോ, ഒരല്ലാഹു അക്ബറാണോ? ഇത് പറയാൻ വേണ്ടിയാണോ ഇത്ര നേരമെടുത്തത്? നിനക്കറിയില്ല വാപ്പാ, ആ ദിക്റിന്റെ മഹത്വം നിനക്കറിയൂല. ഫാത്തിമ ബീബി റളിയല്ലാഹു തആലയോട് പറഞ്ഞു, കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഈ ദിക്ർ നീ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടേ കിടന്നുറങ്ങാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഏത് ദിക്ർ? ഏത് ദിക്ർ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ. അത് പറയാൻ തന്നെ മനസ്സ് വരുന്നില്ല, കാരണം അത്രയ്ക്ക് നിസ്സാരമായി പോയി. നിനക്കാ വാപ്പ നിസ്സാരം. ഏ ചെറുപ്പക്കാരൻ, നിനക്കാ ഇത് നിസ്സാരം. ഇതിന്റെ മഹത്വം നിനക്കറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, പാവപ്പെട്ടവരായ സഹാബത്ത്, നബിയെ, ഈ ഈ പ്രതിഫലം മുഴുവനും ഈ പണക്കാർ കൊണ്ടുപോകുന്നു. അവർ ഹജ്ജിന് പോകുന്നു, അവർ വർഷാവർഷം ഹജ്ജിന് പോകുന്നു, തോന്നുമ്പോൾ തോന്നുമ്പോൾ ഉംറയ്ക്ക് പോകുന്നു, സക്കാത്ത് കൊടുക്കുന്നു, അള്ളാന്റെ ദീനിന് സമ്പത്ത് വാരിക്കോരി കൊടുക്കുന്നു. നമ്മുടെ കയ്യിലൊന്നുമില്ല നബിയെ, നിങ്ങൾ പാവപ്പെട്ടവരാ, ഹജ്ജും ഉംറയൊക്കെ നമുക്കിങ്ങനെ സ്വപ്നം കാണാനല്ലേ പറ്റൂ. അപ്പം നബിതങ്ങളോട് സങ്കടം പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഹജ്ജിൻ്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെ? നബിതങ്ങൾ ചോദിക്കുക, ഹജ്ജിൻ്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെ? സഹാബത്ത് ചോദിച്ചു, എന്താണെന്ന്? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഹജ്ജിൻ്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെ? വേണോ വേണ്ടേ? വിശക്കുന്നവന് വല്ലതും കൊടുത്തിട്ടേ കാര്യമുള്ളൂ. മന്തി ബിരിയാണി തിന്നിട്ടിരിക്കുന്നവന് കൊടുത്തിട്ട് കാര്യമില്ല. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? ഹജ്ജിൻ്റെ മക്കത്ത് ചെന്ന് ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്ന ഒരു നന്മ, നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പായിലിരുന്നിട്ട് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഈ മൂന്ന് ദിക്ർ പറഞ്ഞാൽ മതി, ഹജ്ജിൻ്റെ കൂലി കിട്ടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സഹീഹ് മുസ്ലിമിൽ ഈ ഹദീസുണ്ട്. ഏതെങ്കിലും കിതാബിലെല്ലാം സഹീഹ് മുസ്ലിമിൽ തന്നെ ഈ ഹദീസ് കാണാം. ഏത് ദിക്ർ? ഈ നമ്മൾ പറയണ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ. ഓടുവല്ലേ നമ്മൾ, അല്ലാ എന്ത് സുബ്ഹാനല്ലാ. ഇന്ന് അഞ്ച് വക്കത്തുണ്ടായിരുന്നു, അഞ്ച് ഹജ്ജ് ചെയ്ത കൂലി കിട്ടുമായിരുന്നു. ആര് പറഞ്ഞു? സ്വന്തം ചിന്തിക്ക്, ആര് പറഞ്ഞു? അതാ നമ്മൾ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.